പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നിന്നുമുള്ള ഒരു വാർത്ത പത്രമാധ്യമങ്ങളിൽ കാണുകയുണ്ടായി. അതായത് എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന ഭക്ഷ്യവസ്തുക്കൾക്ക് നല്ല crispness ലഭിക്കുന്നതിന് വേണ്ടി എണ്ണയിലേക്ക് പ്ലാസ്റ്റിക് കവറുകൾ ആഡ് ചെയ്യുന്നു, ചേർക്കുന്നു എന്ന രീതിയിലാണ് വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത്തരത്തിൽ എണ്ണയിൽ വറുത്തെടുക്കുന്ന അല്ലെങ്കിൽ എണ്ണക്കടികൾക്ക് നല്ല crispness ലഭിക്കുന്നതിന് വേണ്ടി അതിലേക്ക് പ്ലാസ്റ്റിക് ചേർത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ? നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തത്, നാം പ്ലാസ്റ്റിക് എണ്ണയിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ടും എണ്ണയിൽ ലയിക്കുന്ന ഒരു പദാർത്ഥമല്ല. പ്ലാസ്റ്റിക് ഒരു നോൺ പോളാർ കോമ്പൗണ്ട് ആണെങ്കിൽ കൂടി polyethylene, polypropylene, polystyrene, polyethylene terephthalate, PET തുടങ്ങിയ പ്ലാസ്റ്റിക്കുകളൊന്നും ഈ എണ്ണയിൽ പൂർണ്ണമായിട്ടും ഡിസോൾവ് ചെയ്യില്ല. ഉയർന്ന ഊഷ്മാവിൽ നാം എണ്ണയിലേക്ക് ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഷേപ്പിൽ മാറ്റം വരികയും അത് സോഫ്റ്റൻ ചെയ്യുകയും അത് ഡീഫോം ചെയ്യുന്നതിന് കാരണമാകുകയും ചെയ്യുമെന്നത് വസ്തുതയാണ്. എന്നാൽ ഈ പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ടും ആ എണ്ണയിൽ ഡിസോൾവ് ചെയ്തുകൊണ്ട് ആ എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന ഭക്ഷണ വസ്തുക്കളുടെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് പോലെ വരാനുള്ള സ്കോപ്പൊന്നുമില്ല. എന്നാൽ ഇത്തരത്തിൽ പ്ലാസ്റ്റിക് ചൂടുള്ള എണ്ണയിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ ആ എണ്ണ ഉപയോഗിച്ചുകൊണ്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നതിൽ തർക്കമൊന്നുമില്ല. കാരണം പ്ലാസ്റ്റിക്കിൽ അടങ്ങിയിരിക്കുന്ന ഡയോക്സിൻ, സ്താലേറ്റ് തുടങ്ങിയ ഘടകങ്ങൾ എണ്ണയിലേക്ക് വരികയും അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൽ അടങ്ങിയിരിക്കുന്ന പലതരത്തിലുള്ള നിറങ്ങൾ നൽകുന്നതിന് ഉപയോഗിക്കുന്ന ഡൈസ് ഉണ്ടാകും, മറ്റു അഡിറ്റീവ്സ് ഉണ്ടാകും, മൈക്രോ പ്ലാസ്റ്റിക്സ് ഒക്കെ ഉണ്ടാകും. ഇതൊക്കെ എണ്ണയിലേക്ക് ലീച്ച് ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുമൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നൊരു തർക്കമൊന്നുമില്ല. അതുകൊണ്ട് ഈ ഭക്ഷ്യവസ്തുക്കൾക്ക് നല്ല crispness ലഭിക്കാൻ പ്ലാസ്റ്റിക് സഹായിക്കുമെന്ന രീതിയിലുള്ള തെറ്റായ ധാരണ ഒട്ടും ശരിയല്ല. ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആരെങ്കിലും ഈ crispness ലഭിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നൊരു ശീലം വന്നു കഴിഞ്ഞാൽ അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് ഒരിക്കലും പ്ലാസ്റ്റിക് ഭക്ഷ്യവസ്തുക്കളുടെ crispness കൂട്ടാൻ സഹായിക്കുകയില്ല, മറിച്ച് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകുന്നുവെന്ന് മനസ്സിലാക്കുക. ഇനി ഭക്ഷ്യവസ്തുക്കളുടെ crispness കൂട്ടാൻ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഭക്ഷ്യവസ്തുക്കളുടെ ക്രിസ്പിനെസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പ്രധാനമായിട്ടും മൂന്ന് ഫാക്ടേഴ്സാണ്. ഒന്ന്, നാം ഏത് ഊഷ്മാവിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ല ഉയർന്ന ഊഷ്മാവിൽ എണ്ണയിലേക്ക് നാം ഭക്ഷ്യവസ്തുക്കൾ ഇട്ട് കഴിഞ്ഞാൽ അതിന് പെട്ടെന്ന് crispness ലഭിക്കും. കാരണം ഭക്ഷ്യവസ്തുക്കൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ ആ ഭക്ഷ്യവസ്തുവിൽ അടങ്ങിയിരിക്കുന്ന മോയ്സ്ചർ ഘടകം വളരെ പെട്ടെന്ന് ഇവാപ്പറേറ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് crispness വരുന്നത്. അതുകൊണ്ട് നല്ല ഉയർന്ന ഊഷ്മാവിലുള്ള എണ്ണയിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ ഇട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അതിലുള്ള മോയ്സ്ചർ ഇവാപ്പറേറ്റ് ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് വളരെ പെട്ടെന്ന് നല്ലൊരു crispness ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് എണ്ണകളുടെ ടെമ്പറേച്ചർ അല്ലെങ്കിൽ താപനില ഒരു ഘടകമാണ്. രണ്ടാമത്തത്, ഏത് തരം എണ്ണയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊരു ഘടകമാണ്. അതായത് ഉയർന്ന സ്മോക്ക് പോയിൻ്റുള്ള എണ്ണകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നല്ല crispness ലഭിക്കും. സാധാരണഗതിയിൽ peanut oil, rice bran oil, അതുപോലെ സൺഫ്ലവർ ഓയിൽ ഇവയ്ക്കൊക്കെ നല്ല സ്മോക്ക് പോയിൻ്റ് കൂടുതലാണ്. അത്തരത്തിലുള്ള ഓയിലുകളിലാണ് ഫ്രൈ ചെയ്യുന്നതെങ്കിൽ അതിന് ക്രിസ്പിനെസ് ലഭിക്കാൻ സഹായകരമാകും. മൂന്നാമത്തത്, ഈ ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഭക്ഷണ വസ്തുവിൽ ഉപയോഗിക്കുന്ന അതിൻ്റെ മാവ്, അതിൻ്റെ ബാറ്റർ, പൊതുവേ അതിൽ ചേർത്തിരിക്കുന്ന ഘടകങ്ങളും ക്രിസ്പിനെസ്സിന് സഹായിക്കും. സാധാരണഗതിയിൽ കോൺഫ്ലോർ, അതുപോലെ ബേക്കിംഗ് പൗഡർ തുടങ്ങിയവ ചേർക്കുകയാണെങ്കിൽ കൂടുതൽ ക്രിസ്പിനെസ് ലഭിക്കുന്നതിന് സഹായകരമാകും. ഇത്തരത്തിലുള്ള ഘടകങ്ങളാണ് അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുവിൽ അടങ്ങിയിരിക്കുന്ന വാട്ടർ കണ്ടൻറ്റ് എത്ര പെട്ടെന്ന് ഇവാപ്പറേറ്റ് ചെയ്യുന്നു എന്നതിനടിസ്ഥാനമാക്കിയാണ് അതിൻ്റെ ക്രിസ്പിനെസ് ലഭിക്കുന്നത്. അതുകൊണ്ട് പ്ലാസ്റ്റിക് ചേർത്ത് കഴിഞ്ഞാൽ ഭക്ഷ്യവസ്തുക്കൾക്ക് ക്രിസ്പിനെസ് ലഭിക്കും എന്ന രീതിയിലുള്ള ധാരണകളൊട്ടും ശരിയല്ല. അതുകൊണ്ട് പ്ലാസ്റ്റിക് ഒരു കാരണവശാലും ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.